മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും പെർഫെക്റ്റ് എന്ന് താൻ വിശ്വസിക്കുന്ന സിനിമയെപ്പറ്റി സംസാരിക്കുകയാണ് നടൻ സൈജു കുറുപ്പ്. മോഹൻലാലിന്റെ ചിത്രമാണ് താൻ പെർഫെക്റ്റ് എന്ന് കരുതുന്ന സിനിമയെന്നാണ് സൈജു കുറുപ്പ് പറയുന്നത്. ഇന്ന് കാണുമ്പോൾ പോലും എല്ലാത്തരം പ്രേക്ഷകർക്കും കണക്റ്റ് ആകുന്ന കഥയാണ് ചിത്രത്തിന്റെതെന്നും സൈജു പറയുന്നു. അതുപോലെ ഒരു സിനിമ നിർമ്മിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും സൈജു കുറുപ്പ് കൂട്ടിച്ചേർത്തു. തമിഴിലെ ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടിക്കാലം മുതൽക്കേ സിനിമ തനിക്ക് വലിയ ഇഷ്ടമാണെന്നും ജനിച്ചതും വളർന്നതുമൊക്കെ നാഗ്പൂരിലായതുകൊണ്ട് മലയാള സിനിമകൾ അധികവും തിയേറ്ററിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടില്ല എന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. കാസറ്റ് എടുത്തിട്ടായിരുന്നു പല സിനിമകളും താൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളത്. നാട്ടിൽ വെക്കേഷൻ എത്തുമ്പോഴായിരിക്കും തിയേറ്ററുകളിൽ നിന്നും സിനിമ കാണാറുള്ളതെന്നും അഭിനയം തുടങ്ങിയ സമയത്ത് തന്നെ എന്നെങ്കിലും ഒരിക്കൽ ഒരു സിനിമ നിർമ്മിക്കണമെന്ന മനസ്സിലുണ്ടായിരുന്നുവെന്നും സൈജു കുറുപ്പ് പറയുന്നു. ഏതെങ്കിലും ഒരു കഥ നിർമ്മിക്കാമെന്ന് താൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. താൻ എന്നും മാതൃകയാക്കുന്ന സിനിമയാണ് മോഹൻലാൽ പ്രിയദർശൻ ടീമിന്റെ ചിത്രം. എല്ലാ കാലത്തും മികച്ചതായി നിൽക്കുന്ന ഒരു സിനിമയായാണ് ആ ചിത്രത്തെ താൻ കാണുന്നതെന്നും സൈജു കുറുപ്പ് പറയുന്നു. ഒരു കമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും അതിലുണ്ട്. ഒപ്പം മോഹൻലാലിന്റെ ഈസി ആയിട്ടുള്ള പെർഫോമൻസും ചിത്രത്തെ എക്കാലവും ക്ലാസിക്കായി നിർത്തുന്നതാണ്. അതുപോലെ ഒരു കഥ ഇപ്പോൾ തന്റെ അടുത്ത് വന്നാൽ മറ്റൊന്നും നോക്കാതെ താനത് നിർമ്മിക്കുമെന്നും സൈജു കുറുപ്പ് പറയുന്നു. സൈജു കുറുപ്പ് ആദ്യമായി നിർമ്മാതാവിന്റെ കുപ്പായം അണിയുന്ന സിനിമയാണ് ഭരതനാട്യം. കുട്ടിക്കാലം മുതൽക്കേ സിനിമകൾ തനിക്ക് വളരെ ഇഷ്ടമായിരുന്നുവെന്നും അഭിനയമല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർമ്മാണമായിരിക്കുമെന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടെന്നും സൈജു കുറുപ്പ് പറയുന്നുണ്ട്. മറ്റ് മേഖലകളിൽ കൂടുതൽ ക്രിയേറ്റീവായി ചെയ്യാനുള്ളതുകൊണ്ടാണ് അതിലേക്ക് പോകാത്തതെന്നും സൈജു കൂട്ടിച്ചേർത്തു. ഹരിഹരൻ സംവിധാനം ചെയ്ത് 2005-ൽ പുറത്തിറങ്ങിയ മയൂഖത്തിലൂടെ സിനിമാ കരിയർ ആരംഭിച്ച നടനാണ് സൈജു കുറുപ്പ്. ആദ്യ ചിത്രത്തിൽ തന്നെ നായകനായി അരങ്ങേറിയ സൈജു പിന്നീട് വില്ലനായും സഹനടനായും ഒക്കെ സിനിമയിൽ സജീവമായി. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആടിലെ അറക്കൽ അബു എന്ന കഥാപാത്രത്തിലൂടെ കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് സൈജു കുറുപ്പ് തെളിയിച്ചു. കരിയറിൽ 100-ലധികം സിനിമകൾ ഇതിനോടകം തന്നെ സൈജു കുറുപ്പ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.